അപ്പൊ നമ്മൾ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇന്ന് ഡ്രയർ കയറ്റേണ്ടത് തിരൂരിക്കാണ്, ഒരു മില്ലിലേക്കാണ്. അപ്പൊ ഏകദേശം നമ്മളെ ഡ്രയർ തന്നെ ഒന്ന് മുന്നൂറ് തേങ്ങ കൊള്ളുന്ന ഡ്രയറാണ്. എട്ട് ട്രേ ട്രേ കയറ്റിട്ടില്ല, വണ്ടിയിൽ കയറ്റാനുള്ള സൗകര്യത്തിന് ഇപ്പൊ ട്രേ കയറ്റിട്ടില്ല. അഞ്ച് ഫാൻ ഉണ്ട്, എട്ട് ട്രേ ഉണ്ട്. മിക്സ് ചെയ്തിട്ടാണ് ട്രേ അടിച്ചിട്ടുള്ളത്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞത് മൂന്നടി നീളം, മൂന്നടി വീതി, ഒരു നാലര അടി ഹൈറ്റ്, സമചതുരാണ്, ഫുൾ ഓട്ടോമാറ്റിക്. പിന്നെ ഇതിൽ വാട്ട്സ് വരുന്നത് മൂവായിരം വാട്ട്സ് ആട്ടാ, പലരും ചോദിക്കലുണ്ട്. അപ്പൊ മുന്നൂറ് തേങ്ങ എന്ന് പറഞ്ഞാൽ അതിലൊരു നാനൂറിന്റെ അടുത്ത് തേങ്ങ കൊള്ളും. മൂവായിരം വാട്ട്സ് ആണ്. അതുപോലെ തന്നെ ഫുൾ ഓട്ടോമാറ്റിക് ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് വീലുണ്ട്, നമുക്ക് എവിടെ വേണമെങ്കിൽ ഉരുട്ടി കൊണ്ടുപോവാം. പിന്നെ ഇതിന്റെ ബോഡി കെട്ടണത് മൂന്ന് ലെയറാട്ടാ, മൂന്ന് ലെയറാണ് ഇലക്ട്രിക്കൽ ഡ്രയറിന്റെ ബോഡി കെട്ടണത്. അപ്പൊ ഇത് നമ്മുടെ ഒരു സുഹൃത്തിനാണ്, തിരൂര് ഭാഗത്തേക്കാണ് നമ്മുടെ മെഷീൻ കൊണ്ടുപോണത്, ഒരു മില്ലിലേക്കാണ്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്, പാലക്കാട് ജില്ലയിൽ. നമ്മൾ കത്തിക്കണ ഡ്രയറൊക്കെ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം.